സിന്ദൂരം തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, സിന്ദൂരം തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ.
രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നോ തെന്നലും.
മായി നീ പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തെന്നലും.
ഈ കഴിഞ്ഞ കൊറോണ കാലത്ത് ഉയർന്നു വന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അതിൽ പെട്ട ഒരു കലാകാരനാണ് സോഷ്യൽ മീഡിയ വഴി വൈറലായ ഒരു കലാകുടുംബമാണ് നമുക്ക് മുന്നിലുള്ളത്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് ഇങ്ങനെയൊരു പാട്ട് വീട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ തുടക്കം എങ്ങനെയാണ്?
പാട്ടുവീട് യൂട്യൂബ് ചാനലും Facebook ചാനലുമാണ് ഞങ്ങളുടേത്. അപ്പോൾ ഞങ്ങളിത് തുടങ്ങാൻ കാരണം കൊറോണ സമയത്ത് എല്ലാവരും അടച്ചിടപ്പെട്ടിരുന്നപ്പോൾ ഞങ്ങൾക്കൊരാശയം, ഞാൻ സിംഗറായിരുന്നു, അതുപോലെ മക്കളും അത്യാവശ്യം പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ചേർന്നൊരു പാട്ടെടുത്ത് പാടി അത് വൈറലായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണത് തുടങ്ങിയത്. പിന്നീട് ഇപ്പോൾ ഒരുപാട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം പേര് കണ്ടിട്ടുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ? ഒരു പാട്ടിൽ തന്നെ തുടങ്ങാം.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
നുള്ളിയെടു തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ കണ്ണാ.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ കണ്ണാ.
നമ്മുടെ കൂടെ ഇവരുടെ കൂടെ ഒരു അതിഥിയുടെ കൂടെ കുറവുണ്ട്. അവരെവിടെ പോയി? എന്താണ്?
അനാമിക മൂത്ത മകളാണ്. അവൾ തിരുവനന്തപുരത്ത് പഠിക്കുകയാണ്, ടി ടി സിക്ക് പഠിക്കുകയാണ്. അപ്പോൾ അവളിവിടെ കലോത്സവത്തിന് വരാൻ സാധിച്ചില്ല.
ഞാൻ ടീച്ചർ ടീച്ചറാണ്, പാട്ടുവീട്ടിലെ അമ്മ. വളരെ സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം ഈ ഒരു അവസരത്തിൽ ചേരാനായതിൽ. പാട്ടുവീടിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ആക്ച്വലി ഞാനൊരു സിംഗറല്ല, ഇവരൊക്കെ എന്നെ പഠിപ്പിച്ചിട്ട് വരുന്ന ഒരു വളർന്നു വരുന്ന ഒരു സിംഗറാണ്. ഈ പാട്ടുവീട് എന്നുള്ളൊരു കൺസെപ്റ്റ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ കോവിഡ് സമയത്ത് നമ്മൾ ഓരോരോ പാട്ട് പാടി അദ്ദേഹത്തിൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതോടൊപ്പം മൂത്ത കുട്ടി കൂടി അത് മോൾ ഡ്യുവറ്റ് പാടാനുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തുളസിക്കതിർ പാടുമ്പോൾ തന്നെ അതിലൊരു പോർഷൻ രണ്ടാൾക്കും രണ്ടു പേർക്കും ശബ്ദം വയ്യാണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒരു മേളിലുള്ളൊരു പോർഷൻ പാടാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടോണ്ട് കുഞ്ഞു കാന്താരി അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഇതിനിപ്പോൾ എന്താ ഉള്ളത്, ഇതിപ്പോൾ ഞാൻ പാടിത്തരുമല്ലോ എന്നുള്ളത്. അപ്പോൾ ആ പോർഷൻ അവൾ പാടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഈ പോർഷൻ മാത്രം നീ പാടാൻ വേണ്ടി കയറിക്കോ. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി തുടങ്ങി. പിന്നെ ഇതുപോലെ അടുത്തൊരു സോങ്ങിന് ആ പാട്ട് ഭയങ്കര വൈറലായി. നമ്മൾ പോലും അറിഞ്ഞില്ല ഈ വൈറൽ എന്നുള്ളത് സത്യത്തിൽ നമുക്കറിയില്ലായിരുന്നു. പിന്നെ ആൾക്കാർ വിളിച്ചാൽ പറയുന്നത് നിങ്ങളുടെ സോങ് ഒന്നര ലക്ഷം വ്യൂവേഴ്സ് കടന്നു എന്നുള്ളതൊക്കെ.
ആ സമയത്ത് നൂറ് വ്യൂസ് ഉണ്ടായാൽ നമ്മളൊക്കെ ഭയങ്കര ഹാപ്പിയായി അങ്ങനെ നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് അത് പിന്നെയും പിന്നെയും പാട്ടിടാനും പോസ്റ്റ് ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ പഴയ ഗാനങ്ങളാണ് നമ്മൾ ആ പേജിൽ പാടുക. അപ്പോൾ അതിലൊരു കോറസ് പാടാൻ ഞാനും കയറി. ഇപ്പം എനിക്കും അവിടെ ഒരു പോസ്റ്റിങ് കിട്ടി.
സിന്ദൂര
തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ.
പുള്ളിക്കുയിലെ പോരു നീ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ.
സിന്ദൂര തിലകവുമായി പൊള്ളി.